ഹായ്, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ വാട്സപ്പിൽ എങ്ങനെ സുഹൃത്തുക്കൾക്ക് തല കുത്തനെയുള്ള ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലുള്ള മെസ്സേജുകൾ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി അയക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളെ ഫോണിനകത്ത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ സെർച്ച് ബാറിൻ്റെ അവിടെ അപ്പ് ഡൗൺ കീബോർഡ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പ് ഡൗൺ കീബോർഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കാണാം രണ്ടാമത്തെ റിസൾട്ട്, അതായത് ഈ ഒരു ലോഗോ ഉള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഈ application U M O P D N എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. ഒന്ന് പോയിൻറ്റ് എൺപത്തഞ്ച് എം ബി മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സൈസ് എന്ന് പറയുന്നത്. സോ വളരെ ചെറിയൊരു സൈസുള്ള ആപ്ലിക്കേഷനാണ്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, ഇതിൻ്റെ യൂസേജ് പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് മാത്രം കണ്ടാൽ ചിലപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അത് നമ്മുടെ കമൻറ്റിൽ പലരും ഇതിന് മുന്നുള്ള വീഡിയോസ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ പറ്റി പറയാൻ പോകുന്നത്. സോ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കാണിക്കും. പക്ഷേ അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാനതെങ്ങനെയെന്ന് കാണിക്കാം. ആദ്യം നിങ്ങൾ നിങ്ങളെ ഫോണിനകത്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ സെറ്റിങ്സ് ഇപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞിട്ടുള്ള ഓപ്പൺ സെറ്റിങ്സ് എന്നാണ്. എൻ്റെ click on my account, click on language settings എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളത് അതുപോലെ ചെയ്യാൻ പോവാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. ഇനി ലാംഗ്വേജ് ആൻഡ് ഇൻപുട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കറണ്ട് കീബോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആ കീബോർഡ് അതിൽ വന്ന് കിടക്കുന്നില്ല. സോ നമ്മൾ ചൂസ് കീബോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. ചൂസ് കീബോർഡ് എന്ന് പറയുന്ന താഴെ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ U M O P D N എന്ന് പറയുന്ന ഒരു ആപ്പ് എനേബിൾ ചെയ്യുക. അത് ഡിസേബിൾ ആയി കിടക്കുന്നുണ്ടാവും, എനേബിൾ ചെയ്യുക. ഇനി കറണ്ട് കീബോർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു ആപ്പ് അല്ലെങ്കിൽ ആ കീബോർഡ് അവിടെ ആക്റ്റീവ് ആയിട്ടുണ്ടാവും, അത് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങൾ ആർക്കാണോ മെസ്സേജ് അയക്കേണ്ടത് അയാളുടെ വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഇത് ഏകദേശം ഈ ഒരു രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് ആ ആപ്പിൻ്റെ ഒരു ആ കീബോർഡിൻ്റെ ഇൻ്റർഫേസ് ഉണ്ടാവുക. ഇപ്പം ഞാൻ നോർമൽ എങ്ങനെ ടൈപ്പ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇപ്പോൾ hello please subscribe to tech talk Malayalam എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഈ ഒരു ആപ്പ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ കീബോർഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ മൂന്നാമതായി ഏറ്റവും അടിയിൽ കാണുന്ന ഗ്ലോബിൻ്റെ ചിഹ്നത്തിൽ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ആപ്പ് ആപ്പ് അല്ലെങ്കിൽ നമ്മുടെ കീബോർഡ് ചേഞ്ച് ആവും. ഇപ്പം ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചു, ഏറ്റവും അടിയിൽ കാണാം നമുക്ക് നമ്മളെ ഈ തലകുത്തനെയുള്ള കീബോർഡ്.
സോ അതിൽ നമ്മൾ ടൈപ്പ് ചെയ്യാൻ പോവാണ്. നോക്കൂ, നോർമൽ ടൈപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ്, പക്ഷേ വരുന്ന അക്ഷരങ്ങളൊക്കെ it's quite different. അത് നേരെ തല തിരിഞ്ഞ് തല കുത്തനെയാണ് ആക്ച്വലി വരുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത അതേ കണ്ടൻറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ അതേ മെസ്സേജാണ് നമ്മളിപ്പോഴും ടൈപ്പ് ചെയ്യുന്നത്. ഹലോ എന്ന് ടൈപ്പ് ചെയ്തു നിങ്ങൾക്ക് ആ ഹലോയുടെ വ്യത്യാസം തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ മെസ്സേജ് അയക്കാം. തലകുത്തനെ പിടിച്ച് അവർക്ക് ഫോണ് ഒന്ന് തലകുത്തനെ പിടിച്ചാൽ മാത്രമേ ആ ടെക്സ്റ്റ് വായിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അവരെയൊക്കെ ഒന്ന് അവരെ ഒന്ന് സർപ്രൈസ് ആക്കാൻ പറ്റും. സോ ഇതുവരെ നമ്മുടെ ടെക് ടോക്ക് മലയാളത്തിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you so much.